ഹായ് മച്ചാ പറയാം, Majeesh Fishing-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടോ, ലാർക്ക് ഫിഷിങ്ങിൻ്റെ ഒരു കൊറിയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇതെന്നാ നല്ല അടിപൊളി ഒരു ജേഴ്സിയാണ് കേട്ടോ. നോക്കി, നല്ല കിടിലിനൊരു ജേഴ്സിയാണ്. ഇതുണ്ടോ നോക്കി, കണ്ടോ ലാർക്ക് ഫിഷിങ്ങിന് നല്ല അതിൻ്റെ ഉള്ളിൽ മാസ്ക് ഒക്കെ ഉള്ളതാണ് കേട്ടോ. കണ്ടോ, അകത്ത് നമുക്ക് മുഖത്ത് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി മാസ്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ നോക്കി, നല്ല കിടിലിനൊരു ജേഴ്സി. അതുപോലെ നമുക്ക് കണ്ടോ കൈയൊക്കെ നമുക്ക് ഇതിനകത്തൂടെ കയറ്റിയിട്ട് നമുക്ക് ഇടാവുന്നൊരു സെറ്റൊക്കെ ഇടാം. പക്ഷേ ഇങ്ങനെ നിൽക്കും കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കും. അടിപൊളി ജേഴ്സി കൊള്ളാം കണ്ടാ. അപ്പം നമുക്ക് നേരെ ഒരു ഫിഷിങ്ങിലേക്ക് പോവാം. അപ്പോൾ അതേപോലെ വെള്ളം കിടക്കുന്നുണ്ടോ, നല്ല കുഴമ്പ് ഓരോന്നിൽ കിടക്കുന്നത്. അപ്പോൾ എന്താണ് കാസ്റ്റിങ് പയ്യെ തുടങ്ങുകയാണ്. എന്നാൽ നമ്മളെ ലാർക്കിൻ്റെ ഫ്രോ കേട്ടോ കാസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും കല ചെറിയ കുഴിയാണ്, അവിടെ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. എന്തായാലും അടിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്നാ മീനാന്ന് അറിയത്തില്ല. അവിടെ അടിച്ച് പറഞ്ഞു തീർന്നില്ല. ഫസ്റ്റ് തന്നെ ഒരു നാടൻ കയറിയിട്ടുണ്ട്. ഇതുണ്ടാ ഇതുണ്ടോ ചെറിയൊരു നാടൻ, കൊള്ളാം മോനെ. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീനടിച്ച്. ഓക്കെ, സ്ട്രൈക്ക് ചെറുതായിരുന്നു തോന്നുന്നു. ഓ സ്ട്രൈക്ക്, അയ്യോ അടിച്ചില്ല. സ്ട്രൈക്ക് ചെയ്തോളൂ, നൂലിവിടെ ചുറ്റിപ്പോയി. ആ സ്ട്രൈക്ക് ഇട്ടെടുത്ത് വീണ്ടും ചെറുതായിരുന്നു തോന്നുന്നു, അതാന്ന് തോന്നുന്നു കേട്ടോ. അടിച്ചിട്ടുണ്ട്. ഓ കണ്ടാ, നമ്മുടെ ലാർക്കിൻ്റെ ഫ്രോഗിലാണ് കയറിയിരിക്കുന്നത്. കണ്ടോ, എക്സോട്ടിക് എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് കയറിയിരിക്കുന്നത്. ഓ കൊള്ളാം. നമ്മളത് എവിടെ നിന്ന് എറിഞ്ഞ് നോക്കാം കേട്ടോ. ഓ ചുമ്മാ അടിച്ചുണ്ടോ അവിടെ, ആ പുല്ലുകെട്ടിൻ്റെ അവിടെ അടിച്ചുണ്ടോ. ഓ ഓ എൻ്റെ പൊന്നെ. ഓ അയ്യാ എൻ്റെ പൊന്നു മോനെ, കിടില സാധനം കേട്ടോ.
നാടൻ വരാലുണ്ടോ മച്ചാൻ ഇതുണ്ടോ ഒരു നാടൻ വരാലുണ്ടോ, ചേറുമീൻ്റെ അത്ര ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല കിടില സാധനം കേട്ടോ. ഇതുണ്ടോ ലാർക്കിൻ്റെ ഫ്രോ കാണത്തില്ല, അതുപോലെ ഉണ്ടോ നോക്കി ചേട്ടൻ കയറിയിരിക്കുന്നുണ്ടോ. നല്ല കിടിലിനൊരു സാധനം. ഓ എൻ്റെ പൊന്നു മോനെ, ഒരു 1 kg മേളിലുണ്ട് കേട്ടോ. ശരി, നാടൻ വരാലാണ്. ഇത് കണ്ടോ എൻ്റെ ഇത് കണ്ടോ എൻ്റെ കാലിൻ്റെ അത്ര ഉണ്ട് കേട്ടോ ഒരു നാടൻ വരാൽ കിടക്കുന്നുണ്ടല്ലേ. നല്ല കിടിലിനൊരു നാടൻ വരാൽ അടിച്ച് കിട്ടി കേട്ടോ. മച്ചാൻ പറ, പല കിടിലിനൊരു നാടൻ വരാൽ നമുക്ക് കയറി. വീണ്ടും കാസ്റ്റിങ് തുടങ്ങി. ഇപ്പോൾ ഈ സൈഡ് പറ്റിയാണ് വലിക്കുന്നത് കേട്ടോ. സൈഡിൽ നിന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇറങ്ങി അടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മീൻ വെള്ളം എടുത്തായിരുന്നു, നോക്കട്ടെ. അടിച്ചിട്ടുണ്ട്. ആഹാ, സൈഡ് പറ്റി അടിച്ചാട്ടോ. ഇതുണ്ടോ വീണ്ടും ഒരു നാടൻ കയറിയിട്ടുണ്ട് കേട്ടോ. എന്താ സൈസ് കണ്ടോ, ആവറേജ് സൈസ്. കൊള്ളാം കൊള്ളാം കൊള്ളാം. കൊല്ലിക്കകത്തോട്ട് ഇട്ടിട്ട് വരാം കേട്ടോ. അവിടെ കൊണ്ടാണ് കൊല്ലിക്കിട്ടിരിക്കുന്നത്. അപ്പോൾ മച്ചാരെ അവിടെ നിന്ന് ഒരെണ്ണം കെട്ടി വീണ്ടും കാസ്റ്റിങ് കേട്ടോ. ഉയ്യോ എൻ്റെ പൊന്നു മോനെ, ഇവിടെ മീൻ കിടപ്പുണ്ടായിരുന്നു. അയ്യോ സൈസായിരുന്നു. വീണ്ടും കാസ്റ്റിങ് അവിടെ കാലും ചോട്ടിന്ന് സ്ട്രൈക്ക് കിട്ടി. ഫ്രോഗ് പൊക്കിയപ്പോഴാണ് അടിച്ചത്. മച്ചാമാരെ ഈ മീനെ പിടിച്ച വീഡിയോ കിട്ടിയില്ല കേട്ടോ. വീഡിയോ കട്ടായി പോയായിരുന്നു എനിക്ക് തോന്നുന്നത്. ഉണ്ടോ, അതിനാൽ വീഡിയോ കട്ടായിപ്പോയി. എന്തായാലും നമുക്ക് കിട്ടിയേക്കാം. ഓ ഓ അയ്യോ വിട്ടുപോയി. ശേ മച്ചാമാരെ, അവ ചെറുതായിട്ട് വെയിലൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊന്ന് അടിച്ചു നോക്കിയേക്കാം. ഇത്ര കലക്കലായോണ്ടേ ഈ തെളിവെള്ളത്തിന് മീൻ പൊങ്ങി നിൽക്കും.
ഇതിനകത്തൂടെ നോക്കിയാ എന്നാ കാണാവുന്ന?
ഇതിനകത്ത് ഇപ്പോൾ അവിടെ മീനടിക്കാൻ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും.
ആ
ആ
തീറ്റ ഒന്ന് കാണിക്കാവോ?
ആ കാണിക്കാം കാണിക്കാം.
ഇത് എത്ര രൂപയാ ഇതിന്?
ഇതിന് ആ വരുന്ന സാധനത്തിന് 400 500 ആകും അടീ തീറ്റയ്ക്ക്.
ഏത് തീറ്റയ്ക്കാ? ഇത് എന്നാ സാധനം?
ഇത് റബ്ബറാ, അത് തവളയായിട്ട് ഉപയോഗിക്കും.
ഓ ആടാ, ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലിനൊരു നാടൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എക്സോട്ടിക്കിൽ ഒരെണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ. നോക്കി കിടക്കുന്നുണ്ടോ? പോകണ്ട. ഓ ഓ ഓ പറ, നമുക്ക് കിട്ടിയ മീനെ കിടക്കണ്ടോ. നല്ല കിടിലിനൊരു നാടൻ വരാലും ബാക്കി ഇടത്തരം കുറേ ചെറിയ നാടൻ വരാലും കണ്ടോ വളഞ്ഞുകൂടി കിടക്കണോ. ഇത് ചേറുമീൻ്റെ എത്ര സൈസ് ഉണ്ട് ഒരു നാടൻ വരാൽ കിട്ടി കേട്ടോ. വെയിലും കാര്യങ്ങളൊക്കെ ആയി, ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി മൂന്ന് നാല് മീനെ കിട്ടി. കുറച്ച് മീനൊക്കെ പോവുകയും ചെയ്ത്. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.